അല്ലെങ്കിൽ ഈ രാവിലെ എടുക്കുന്ന പല തീരുമാനങ്ങളും വിശപ്പിൻ്റെ വിളി വരുമ്പോൾ വൈകുന്നേരം മാറ്റേണ്ടതായിട്ട് വരാറുണ്ട് കേട്ടോ. അത് സ്വാഭാവികമാണല്ലോ. അപ്പം നമ്മളതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എണ്ണയിൽ കുറഞ്ഞ ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് ആ ഒരു തോന്നലങ്ങ് മാറ്റിക്കളയുക എന്നുള്ളതാണ്. ആ തോന്നലങ്ങ് വന്നപ്പം എനിക്ക് തോന്നി എണ്ണ കുറവുള്ള മീൻകായ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ദാ അതിനുള്ള പണികളിലാണ്. മീൻ നമുക്കിഷ്ടമുള്ളത് എടുക്കാം. അത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ പെരിഞ്ചീരകപ്പൊടി ഉണ്ടല്ലോ, അതും ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. സവാള ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കിയിട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മീൻ വേവിച്ചതുണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുത്താൽ സംഭവം സെറ്റായി. അതിൽ തന്നെ അത്യാവശ്യം മസാല ഉണ്ടാവും. ഇതിലേക്ക് ഞാൻ ബാക്കി മസാല എടുത്തിട്ടുള്ളത് നമ്മൾ മീൻ ഫ്രൈ ചെയ്ത എടുക്കാൻ പുരട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു മസാല ബാക്കിയുള്ളതാണ് കേട്ടോ ഇതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം തേങ്ങയിലേക്ക് ചെറിയുള്ളിയും വലിയ ജീരകമൊക്കെ ഒന്ന് ചതക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് ഒരു മാവ് ഉണ്ടാക്കുക. ഞാനിപ്പം അരിപ്പൊടിയിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഈ ഒരു മാവ് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ദാ ഈ ഒരു ഷേപ്പിലങ്ങ് കുഴച്ചെടുത്താൽ അതും സെറ്റായി. ഇനി ഇതൊന്ന് ആവിയിൽ വെച്ചെടുക്കുക എന്നുള്ളതാണ് സംഭവം. ഞാനൊന്ന് ആവിയിൽ വെക്കാനൊക്കെ ഒന്ന് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവിയിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുക. ഇതാണല്ലോ ഇതിൻ്റെ ഒരു മെയിൻ പരിപാടി. അപ്പോൾ ആ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മുളക് പൊടിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കുക. സംഭവം സെറ്റായി.